ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ doctor Saranya Rejeesh. Welcome to Focus Trade. എങ്ങനെയുണ്ട് ട്രേഡിംഗ് ഒക്കെ? എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്യുന്നു എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. സോ പലപ്പോഴും ട്രേഡ് ചെയ്യുമ്പോൾ എല്ലാവരുടെയും പ്രശ്നമാണ്, ചിലപ്പോൾ മെത്തേഡ്സ് ഒക്കെ അറിയാം, അതായത് സ്ട്രാറ്റജിയൊക്കെ അറിയുന്നുണ്ടായിരിക്കും, കുഴപ്പമില്ലാതെ ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷേ എങ്കിലും ഒരു കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് കിട്ടുന്നില്ല. അതായത് ഓവറോൾ എങ്ങനെ നോക്കിയാലും ലോസ് ആയിരിക്കും വരുന്നത്. ഒരു ട്രേഡ് നോക്കുമ്പോൾ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്, പക്ഷെ അതിനേക്കാളും ലോസ് ആയിരിക്കും അടുത്ത ട്രേഡിൽ വരുന്നത്. ഒരുപാട് പ്രോഫിറ്റബിൾ ട്രേഡ്സ് വരുന്നുണ്ട്, പക്ഷേ എന്നിട്ടും എവിടേക്കോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം ഓവറോൾ ലോസ് വരുന്നു. ചിലപ്പോൾ ഓവർ ട്രേഡിംഗ് ആയിരിക്കാം പ്രശ്നം, ചിലപ്പോൾ ട്രേഡ് എടുക്കുന്നതിൻ്റെ, അതായത് എവിടെ വെച്ച് നിർത്തണം എവിടെ വെച്ച് തുടങ്ങണം എന്നറിയാൻ അറിയാൻ പറ്റാത്തതായിരിക്കാം പ്രശ്നം. സോ ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പലരും ഫേസ് ചെയ്യുന്നുണ്ട്. സോ നമ്മുടെ ഒരു സ്റ്റുഡൻറ്റ്, അതായത് നല്ലൊരു ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻ്റ് ആയിരുന്നു, നല്ലപോലെ പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ട്, അതുപോലെ നല്ലപോലെ ഡെമോയിലൊക്കെ ചെയ്തിരുന്നു. ഡെമോയിൽ ചെയ്തിട്ട് നല്ല പ്രോഫിറ്റൊക്കെ എടുത്ത സ്റ്റുഡൻ്റാണ്. അങ്ങനെ റിയൽ ട്രേഡ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ റിയൽ ട്രേഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എങ്ങനെ നോക്കിയിട്ടും ഓവറോൾ ലോസ് മാത്രം വരുന്നു. സോ എന്താണ് എവിടെയാണ് പ്രശ്നമെന്ന് മനസ്സിലാവുന്നില്ല, ഒരു കൺസിസ്റ്റൻസി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. സോ ഞാൻ പറഞ്ഞു, ആ ട്രേഡിൻ്റെ ഹിസ്റ്ററിയൊക്കെ ഒന്ന് എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ട്രേഡിൻ്റെ ഹിസ്റ്ററി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി എടുക്കുന്നതെല്ലാം ശരിയാണ്, അതായത് എങ്ങനെയാണോ നമ്മൾ സ്ട്രാറ്റജി പറഞ്ഞു കൊടുത്തത് അതേ ട്രേഡുകളൊക്കെ എടുക്കുന്നുണ്ട്, എടുത്തതെല്ലാം ശരിയാണ്, ലോസ് വന്നതും പ്രോഫിറ്റ് വന്നതും എല്ലാം അതിലൊന്നും പ്രശ്നമില്ല. പക്ഷെ ക്ലോസ് ചെയ്തതാണ് പ്രശ്നം. അതായത് പ്രോഫിറ്റ് വരുന്ന ട്രേഡൊക്കെ പെട്ടെന്ന് അങ്ങ് ക്ലോസ് ആക്കുകയാണ്. ജസ്റ്റ് ഒരു പോയിന്റൊക്കെ പ്രോഫിറ്റ് എത്തുമ്പോഴേക്കും ഓക്കെ ഇത് മതി എന്ന് പറഞ്ഞ് ക്ലോസ് ആക്കുകയാണ്. പക്ഷെ ലോസ് വരുമ്പോൾ നല്ലൊരു ലോസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇരുന്നൂറും മുന്നൂറും ഡോളറൊക്കെ ലോസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ലാസ്റ്റ് കൈവിട്ട് പോകുന്ന തോന്നുമ്പോഴാണ് ക്ലോസ് ആക്കുന്നത്. സോ അങ്ങനെ വരുമ്പോൾ എസ് എല്ലും ടി പിയും തമ്മിലുള്ള റേഷ്യോ ശരിയാവാതെ ഓവറോൾ ലോസ് വരികയാണ് ചെയ്യുന്നത്. സോ അതിനെ നമ്മൾ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മെത്തേഡ്സ് ഒക്കെ പറഞ്ഞു കൊടുത്തായിരുന്നു. അപ്പോൾ ജസ്റ്റ് നമുക്ക് ആ ഒരു അക്കൗണ്ട് ഒന്ന് കാണിക്കാം, ഒരു സെൻഡ് അക്കൗണ്ടാണ്. സോ അത് ഞാനൊന്ന് കാണിച്ചു തരാം. സോ ഇതാണ് നമ്മുടെ അക്കൗണ്ട്, ഇതൊരു സെൻഡ് അക്കൗണ്ടാണ്. സോ ഇത് നോക്കിയാൽ അറിയാം, അതായത് ഒരുപാട് പ്രോഫിറ്റ് ഫിഫ്റ്റി സിക്സ്റ്റി ഫോർട്ടി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്രോഫിറ്റ് എടുത്തിട്ടുണ്ട്. പക്ഷേ ലോസസ് കൂടുതലാണ്, two seventy four two hundred ഡോളറൊക്കെ losses ആണ്, ടു വൺ ഫൈവ് ലോസസ് ആണ് വന്നത്. സോ നമ്മൾ പിന്നെ ഈ ഒരു മാസം, അതായത് ഒന്നാം തീയതി തൊട്ട് പതിനാറാം തീയതി വരെ ഒന്ന് കൂടെ ഇരുന്ന് പറഞ്ഞു കൊടുത്തു എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. ഫസ്റ്റ് തന്നെ ടി പിയും എസ് എല്ലും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നെങ്കിൽ ടി പി അല്ലെങ്കിൽ എസ് എൽ എത്തിയിട്ട് ക്ലോസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു കൊടുത്തു. പക്ഷെ എന്നിട്ടും ടി പി ഫിഫ്റ്റി അല്ലെങ്കിൽ ഫിഫ്റ്റി ടു ഒക്കെ ആകുമ്പോഴേക്കും ക്ലോസ് ചെയ്യാനുള്ള പ്രവണത വരികയാണ്. സോ നമ്മൾ സീറോ പോയിൻറ്റ് ഫൈവ് ആയിരുന്നു, ടെൻ തൗസൻഡ് അക്കൗണ്ടിലുള്ളത് കൊണ്ട് സീറോ പോയിൻറ്റ് ഫൈവ് ലോട്ടാണ് എടുത്തത്. സോ നമ്മൾ ആദ്യം ചെയ്തത് അതിനെ രണ്ടാക്കി, സീറോ പോയിൻറ്റ് ടു ഫൈവ് എന്നുള്ള രണ്ട് സീറോ പോയിൻറ്റ് ഫൈവിനെ ഹാഫ് ആക്കി. ഹാഫ് ആക്കിയ ശേഷം ആദ്യത്തെ, അതായത് ഒരു half zero point two five എന്നുള്ളത് ഒരു ഹാഫൊക്കെ എത്തുമ്പോഴേക്കും, ടി പി വണ്ണിൻ്റെയൊക്കെ ഹാഫ് എത്തുമ്പോഴേക്കും ഒന്ന് എക്സിറ്റ് ചെയ്യാൻ പ്രവണത വരുമ്പോൾ എക്സിറ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് എസ് എല്ലിനെ ഒന്ന് കയറ്റി വെക്കാൻ വേണ്ടി പറഞ്ഞു. അതിനുശേഷം അടുത്തത് നമ്മുടെ ടി പി ഫുള്ളാവുന്നത് വരെ വരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇഷ്യൂ വരുന്നില്ല. അതായത് നമ്മൾ എസ് എൽ രണ്ടാമത്തെ എസ് എൽ കയറ്റി വെച്ചത് കൊണ്ട് തന്നെ ഇനി അഥവാ തിരിച്ചിറങ്ങിയാലും ഫസ്റ്റത്തെ ഹാഫിൻ്റെ പ്രോഫിറ്റ് നമ്മുടെ കയ്യിലുണ്ട്. തിരിച്ചിറങ്ങിയാലും നമുക്ക് പേടിക്കേണ്ടതില്ല. അത് കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ആവും. അതിനുശേഷം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഒരുപാട് നല്ല നല്ല പ്രോഫിറ്റുകൾ കിട്ടി. ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് റേഞ്ചിൽ പ്രോഫിറ്റ് കിട്ടി. ലോസസ് വളരെ കുറഞ്ഞു. മാത്രമല്ല ഒരു ഒന്നാം തീയതി തൊട്ട് പതിനാറാം തീയതി വരെ വന്ന ട്രേഡുകളിൽ overall profit nine sixty dollar overall പ്രോഫിറ്റുമായി. So ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഫിറ്റ്, കാരണം നിങ്ങൾക്ക് സ്ട്രാറ്റജി കറക്റ്റായിട്ടുണ്ടാവും, മെത്തേഡ് കറക്റ്റായിട്ടുണ്ടാവും, പക്ഷെ ഒരു കൺസിസ്റ്റൻസി കിട്ടാത്തതായിരിക്കും ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. സോ അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ട്രേഡുകളുടെ എണ്ണം ഫസ്റ്റ് തന്നെ ലിമിറ്റഡ് നമ്പർ ഓഫ് ട്രേഡ്സ് ഒരു ദിവസം എടുക്കുക. എടുക്കുന്ന ലോട്ടൊന്ന് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുക. അങ്ങനെ എടുക്കുന്ന ലോട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ലോട്ട് കുറച്ച് പ്രോഫിറ്റ് എത്തുമ്പോൾ ക്ലോസ് ചെയ്യുക. എന്നിട്ട് എസ് എല്ലിനെ ഒന്ന് കയറ്റിയിട്ട് കൊടുക്കുക. അപ്പോൾ തിരിച്ചിറങ്ങിയാലും നമ്മുടെ ഫസ്റ്റത്തെ പ്രോഫിറ്റ് കയ്യിലുണ്ട്, മറ്റേത് ബ്രേക്ക് ഈവൻ ആയിട്ട് സീറോ സീറോയിലാണ് ക്ലോസ് ചെയ്യുക. അപ്പോൾ ടെൻഷൻ കുറയും, കുറച്ചും കൂടി മൈൻഡ് റിലാക്സ് ആയിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇതിന് നമുക്ക് പ്രോപ്പറായിട്ടുള്ള സ്ട്രാറ്റജി കയ്യിലുണ്ടാവണം. സ്ട്രാറ്റജി അനുസരിച്ച് proper T P and proper S L കയ്യിലുണ്ടാവണം. അതെല്ലാം വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓവറോൾ പ്രോഫിറ്റ് കിട്ടും എന്തായാലും. സോ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് എല്ലാവർക്കും ഭയങ്കരമായിട്ട്, അതായത് നല്ല സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ പോലും ഒരു കൺസിസ്റ്റൻസി കിട്ടാത്തതിൻ്റെ പ്രശ്നം. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്താൽ മതി. പിന്നെ ട്രേഡ് ചെയ്യുമ്പോൾ ഏറ്റവും വലുതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരു ബ്രോക്കറെ സെലക്ട് ചെയ്യാനാണ്. നല്ല ബ്രോക്കറെ മാത്രം എപ്പോഴും സെലക്ട് ചെയ്യുക. കാരണം ഈ പ്രോഫിറ്റ് എല്ലാം കിട്ടിയിട്ട് ഇതെല്ലാം വിഡ്രോ കൊടുത്ത് നമ്മുടെ കയ്യിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്രോക്കറെ എപ്പോഴും സെലക്ട് ചെയ്യണം. ഞാൻ യൂസ് ചെയ്യുന്ന ബ്രോക്കറിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് കയറി നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല സ്ട്രാറ്റജി വേണം, ഒരു കൺസിസ്റ്റന്റ് ട്രേഡർ ആവണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഫോക്കസ് ട്രേഡിൻ്റെ ഫോറക്സ് മാസ്റ്ററി കോഴ്സിൽ ജോയിൻ ചെയ്യാം. നമ്മൾ നല്ല സ്ട്രാറ്റജീസ്, വിന്നിങ് റേറ്റ് ഉള്ള നല്ല സ്ട്രാറ്റജീസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരുപാട് സ്റ്റുഡൻസ് പ്രോഫിറ്റ് എടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ വിജയം. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡൗട്ട് എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻസിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. മാക്സിമം നമ്മൾ ഡൗട്ട് എല്ലാം ക്ലിയർ ചെയ്ത് തരും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. I am Doctor Saranya Rejeesh. Bye bye.